5 സെന്റിൽ 3750 സ്ക്വയർ ഫീറ്റിൽ 3 സ്റ്റോറി കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് മാവേലിക്കര പനച്ചമൂട്. നമ്മൾ ഈ കാണുന്നത് പനച്ചമൂട് ജംഗ്ഷനാണ്. ജംഗ്ഷനിൽ തന്നെയാണ് ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് building. Bank, hospital, tuition centre, wholesale സ്ഥാപനങ്ങൾക്ക് അനുയോജ്യമായ ഈ ബിൽഡിങ്ങിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് 1.5 കോടി രൂപയാണ്. താല്പര്യമുള്ളവർ 9605671771 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ ബിൽഡിങ്ങിന്റെ വിശദമായ വീഡിയോയ്ക്ക് SBC private ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ SBCpvtltd സന്ദർശിക്കുക.